രാഷ്ട്രീയ നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടി ടെലിഫോണിൽ ചേരുന്നു. ശ്രീ റെജി ലൂക്കോസ്, vizhinjam തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിലിപ്പോൾ പ്രതിപക്ഷം പറയുന്നൊരു അവരുടെ ഒരു നിലപാട്, ഇത് ഒരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഈ ഒരു ചടങ്ങിൽ vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ട ചില സത്യങ്ങൾ പ്രതിപക്ഷ നേതാവ് വേദിയിൽ പറയേണ്ടി വരും, അത്തരത്തിലുള്ള ഒരു ഭയം കാരണമാണ് പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയത് എന്നാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
അത് അല്പത്തരമായ മറുപടിയാണ്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിലെ ആരൊക്കെയാണ് പങ്കെടുക്കണമെന്നുള്ള തീരുമാനം എടുക്കേണ്ടതും ആ ലിസ്റ്റ് പൂർണ്ണമായി അംഗീകരിക്കേണ്ടതും പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. മുൻകൂട്ടി പിന്നെ അവരുടെ ലിസ്റ്റ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തയ്യാറാക്കും. കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്നും മുഖ്യമന്ത്രി, അതുപോലെ തന്നെ സ്ഥലം, പിന്നെ MP, MLA ഇവരാണ് പ്രോട്ടോകോൾ പ്രകാരം പങ്കെടുക്കേണ്ടത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ട അവസാനത്തെ ഡിസിഷൻ എന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നാണ്. അതിൽ പ്രതിപക്ഷ നേതാവ് പിന്നെ VD സതീശനെ ഒഴിവാക്കിയെങ്കിൽ അതിന് ഉത്തരവാദിത്വം പറയേണ്ടത് പിന്നെ കേന്ദ്ര സർക്കാരാണ്, പ്രൈം മിനിസ്റ്ററുടെ ഓഫീസാണ്. ഇതിനകത്ത് ഒരു പ്രോട്ടോകോൾ ലംഘനവുമില്ല. അത് ഈ കോൺഗ്രസ്സുകാർക്ക് ഇതിന്റെ പിന്നെ എന്താ പറയുക, അദ്ദേഹത്തിനെ പങ്കെടുപ്പിച്ചാൽ അദ്ദേഹം അവിടെ ചെന്ന് മറ്റെന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നുള്ള ഭയം കൊണ്ടാണെന്നൊക്കെ പറയാൻ എത്ര വിവരമില്ലായ്മ, എത്ര അല്പത്തരമാണ് പ്രതിപക്ഷത്തിന് എന്റെ വായിൽ നിന്ന് ഇത്തരം കമന്റുകൾ വരുന്നത്. കാരണം അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഓരോ പരിപാടിക്കും അതിൻ്റെതായ ഒരു പ്രോട്ടോകോളുണ്ട്. നമുക്കറിയാം, രാഷ്ട്രപതി പങ്കെടുക്കുന്ന പരിപാടി, ഇവരൊക്കെ പങ്കെടുക്കുന്ന പരിപാടി ഇതിൽ കൃത്യമായ രീതിയിലുള്ള ടൈം ബൗണ്ടർ ആയിരിക്കും. ആരൊക്കെയാണ് സംബന്ധിക്കേണ്ടത്, ആരൊക്കെയാണ് പങ്കെടുക്കേണ്ടത്, ആരൊക്കെയാണ് പ്രസംഗിക്കേണ്ടത്, ഇതിന്റെ എല്ലാം അവസാനത്തെ വാക്കെന്ന് പറയുന്ന ഡിസിഷൻ എടുക്കുന്നതിൽ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ്. ആ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലെടുത്ത തീരുമാനത്തിൽ പിന്നെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ പങ്കെടുപ്പിക്കുന്നില്ല, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരാ തീരുമാനിക്കേണ്ടത്. ഒരുപക്ഷെ അവർ ചിന്തിച്ചിട്ട് പോലും കാണത്തില്ല ഇങ്ങനെ ഒരു കാര്യം. അതിന് കേരള സർക്കാരിന്റെ മേൽ പഴിചാരി പതിവായിട്ട് നടത്തുന്ന ഇത്തരം എന്താ പറയുക മണ്ടത്തരങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ആവർത്തനോട് കൂടി അവർ പറഞ്ഞതല്ലാണ്ട് ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല. പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് സമർപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ലോകത്തിൽ തന്നെ വളരെ നോട്ടബിൾ ആയിട്ടുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പദ്ധതിയായി vizhinjam പോർട്ട്, അത് രാജ്യത്തിന് സമർപ്പിക്കുന്ന പരിപാടിയിൽ ചെന്ന് ഈ പ്രതിപക്ഷ നേതാവ് എന്ത് മണ്ടത്തരം പറയുന്നത്. ഇനി അങ്ങനെ പറഞ്ഞാലാണെന്നുണ്ടെങ്കിൽ അത് എന്തൊരു നാണക്കേടായിരിക്കും ഈ രാജ്യത്തിനും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്റർനാഷണൽ ശ്രദ്ധ പിന്നെ കിട്ടാവുന്ന ഒരു പരിപാടിയാണ് ഈ vizhinjam പദ്ധതി. അതായത് ലോകത്തിലെ നമ്മൾ വേൾഡിലെ തന്നെ സ്വാഭാവികമായ കപ്പൽചാലുകളുള്ള മൂന്നാമത്തെ തുറമുഖമാണ് vizhinjam. ഇതിന് അതല്ലാണ്ട് രണ്ടുള്ളൂ, ബാക്കിയെല്ലാം ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്ന. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ മദർഷിപ്പുകൾ പിന്നെ തന്നെ വന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന vizhinjam പദ്ധതി ലോകത്തിന്റെ മുമ്പിൽ തന്നെ ശ്രദ്ധേയമായ രീതിയിൽ മാറി. അങ്ങനെ ഒരു പദ്ധതി, ഈ രാജ്യത്തിന്റെ അഭിമാനമായൊരു പദ്ധതി, ഈ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലേക്കുള്ള കാർഗോകൾ നിയന്ത്രിക്കാനായിട്ടുള്ള സാധ്യതയുള്ളൊരു പദ്ധതി, ആ പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ ആ പരിപാടിയിൽ പോയി ഇന്ത്യൻ പ്രസിഡന്റ് പിന്നെ ഇത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ചടങ്ങിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ത് പറയുന്ന രാജ്യവിരുദ്ധത പറയോ, അതോ ഈ പദ്ധതി തെറ്റാണെന്ന് പറയോ? ഇങ്ങനെയൊക്കെ പറയാൻ മാത്രമുള്ള ജൽപ്പനങ്ങൾ ഈ പാർട്ടിക്ക് ആരാണ് ഉപദേശം കൊടുക്കണമെന്നുള്ളത് ആലോചിക്കേണ്ടത്. അതുകൊണ്ട് ഇതിനെ നിസ്സാരമായിട്ട് കാണണം. അതിന് അദ്ദേഹത്തിന് അവർ തെരഞ്ഞെടുത്തില്ല, അതിന്റെ അദ്ദേഹത്തിന്റെ പ്രസൻസ് അവിടെ ആവശ്യമില്ല എന്ന് കണ്ടുകൊണ്ടായിരിക്കും പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് അവസാന ലിസ്റ്റ് അംഗീകരിച്ചത്. ഇതിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് ഒരു വിശദീകരണത്തിന് പോലും ആവശ്യമില്ല.
ഇതിലൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കേരളത്തിൽ നിന്നല്ലേ പട്ടിക കൊടുക്കുക?
അല്ല, കേരളത്തിൽ നിന്ന് പട്ടിക കൊടുക്കാം, പക്ഷെ തീരുമാനം എടുക്കേണ്ടത് പ്രൈം മിനിസ്റ്റർ ഓഫീസാണ്. പ്രൈം മിനിസ്റ്റർ ഓഫീസാണ്. ആരൊക്കെയാണ് ഈവൻ ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന കാണികളായിട്ടുള്ളവരുടെ ലിസ്റ്റുകൾ പോലും എന്തെങ്കിലും സംശയം അവിടുത്തെ കേന്ദ്ര വിജിലൻസിനോ രഹസ്യാന്വേഷണ ഏജൻസിക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവർ റിജക്ട് ചെയ്യും. കാരണം പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ പ്രസിഡന്റ്, ഈ രണ്ടുപേരും പങ്കെടുക്കുന്ന പരിപാടിക്ക് വലിയ രീതിയിലുള്ള രഹസ്യാന്വേഷണ നിരീക്ഷണങ്ങളുണ്ട്, വെറുതെ ഒന്നും പങ്കെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ കേരള ഗവൺമെന്റ് ലിസ്റ്റ് കൊടുത്തോ ഇല്ലയോ എന്നുള്ളതിനകത്ത് പ്രസക്തമല്ല. തീരുമാനമൊക്കെ എടുക്കേണ്ട പ്രൈം മിനിസ്റ്ററുടെ ഓഫീസാണ്. അപ്പൊ പ്രതിപക്ഷ നേതാവ് അവിടെ ചെന്ന് സംസാരിക്കുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ അലോസരപ്പെടുത്തുന്നത് പറയും, അതിനെ ഭയന്നാണെന്നൊക്കെ പറഞ്ഞത് എത്ര വില കുറഞ്ഞ മറുപടികളാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിനെ അദ്ദേഹം അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ PR work നടത്തുന്നവരുടെ വിഡ്ഢിത്തരങ്ങളാണ് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത്. പ്രൈം മിനിസ്റ്ററുടെ പ്രസൻസിൽ പോയിരുന്നുണ്ട് രാഷ്ട്രീയം പറയാൻ പറ്റുമോ? ഈ പരിപാടി ഒരു രാഷ്ട്രീയ പരിപാടിയല്ല, ദേശത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പദ്ധതി, ലോകം തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രോജക്റ്റ്, അത് ഈ രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ അവിടെ പോയി രാഷ്ട്രീയം പറയാനായിട്ടുള്ള വേദിയായിട്ട് പ്രതിപക്ഷ നേതാവ് കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വിവരക്കേടും അജ്ഞതയെന്ന് മാത്രമേ അദ്ദേഹത്തിനോട് സഹതാപ വാസ്തവം തോന്നുന്നത്. അദ്ദേഹത്തിനോടല്ല, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ ഉപദേശിക്കുക ഈ PR work നടത്തുന്നവരോട് സഹതാപം എന്നല്ലാണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.